കോഴിക്കോട് മലയോര പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടായത്. കനത്ത മഴയെ തുടർന്ന് വിലങ്ങാട് ഒൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മുഹമ്മദ് ഷഹീദ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഹീദ്, കോഴിക്കോട് കനത്ത മഴയാണ്, അതിശക്തമായ കാറ്റുമുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനം സംഭവിച്ചിട്ടുണ്ടോ?
വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. അതിനോടൊപ്പം തന്നെ ശക്തമായ രീതിയിൽ വീശിയടിക്കുന്ന കാറ്റും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പലയിടങ്ങളിലും വ്യാപകമായി മരങ്ങൾ വീണ് ഇലക്ട്രിക് പോസ്റ്റുകളിലേക്കും മറ്റും മരങ്ങൾ വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിൽ പ്രത്യേകിച്ച് മുക്കം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായി മരം വീഴ്ച സംഭവിച്ചു. ഇന്നലെയാണ് രണ്ട് കുട്ടികൾ അവിടെ തോട്ടിൽ കളിക്കാനിറങ്ങിയപ്പോൾ മരണപ്പെട്ട് ഷോക്കേറ്റ് മരിച്ചത്. ആ കുട്ടികളുടെ സംസ്കാരമൊക്കെ ഇന്ന് നടന്നു. സമാനമായ രീതിയിൽ മുക്കം, മാമ്പറ്റ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് മരം വീണിട്ടുണ്ട്. ഒപ്പം തന്നെയാണ് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഈ പെട്ടെന്നുള്ള മിന്നൽ ചുഴലി ഉൾപ്പെട്ട് മരങ്ങൾ വ്യാപകമായി വീടുകൾക്ക് മേലും ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് മേലും വീഴുന്ന സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും ഇപ്പോഴും അവിടെ മലയോര മേഖലകളിൽ ഉൾപ്പെടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യം. ഒപ്പം തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ജലനിരപ്പ് പുഴകളിൽ ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യവും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ്. വയനാട് ജില്ലകളിൽ ഏഴ് കുടുംബ ഏഴ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപതോളം കുടുംബങ്ങളെ അവിടെ മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകളിൽ ഒക്കെയാണ് ക്യാമ്പുകൾ തുടങ്ങിയിട്ടുള്ളത്.
ശരി ശരി കണ്ണൂരിലെ വിവരങ്ങളാണ് മുഹമ്മദ് ഷഹീദ് പറഞ്ഞത്. ഇനി ക്ഷമിക്കണം, കോഴിക്കോട്ടെ വിവരങ്ങളാണ് ഷഹീദ് പറഞ്ഞത്. ഇനി കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ മലയോര മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. ശക്തമായ കാറ്റിൽ വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഫെലിക്സ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഫെലിക്സ്, കണ്ണൂരിൽ റെഡ് അലർട്ടാണ്, കനത്ത മഴയാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കണ്ണൂരിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
കണ്ണൂരിൽ കഴിഞ്ഞ മൂന്നാല് ദിവസമായി അതിശക്തമായ മഴയാണ്. ഇന്നലെ രാത്രി അത് ശക്തമായ കാറ്റിലേക്ക് മാറി. അങ്ങനെ വലിയ രീതിയിലുള്ള നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. അൻപതിലേറെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ എളയാവൂർ എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി അതിശക്തമായ കാറ്റുണ്ടായി. അങ്ങനെ ആ കാറ്റിൽ വീടുകളിലേക്ക് മരങ്ങൾ വന്നു വീണു. അങ്ങനെയാണ് കേടുപാടുകൾ സംഭവിച്ചത്. ഒപ്പം രണ്ടു പേർക്ക് മിന്നലേറ്റ് എളയാവൂരിൽ പരിക്കും സംഭവിച്ചു. വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും ഒക്കെ തന്നെ ഈ പ്രദേശത്ത് തകർന്നു വീണിട്ടുണ്ട്. ഒപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ കേളകം, കൊട്ടിയൂർ തുടങ്ങിയ മേഖലകളിലും വ്യാപക കൃഷിനാശമാണ് സംഭവിച്ചത്. റബ്ബറും വാഴയും അടക്കമുള്ള കൃഷി വിളകളൊക്കെ തന്നെ നശിച്ചു. അങ്ങനെ ശക്തമായ മഴ ലഭിക്കുന്നു. ഒപ്പം തന്നെ വലിയ രീതിയിൽ പുഴകളിലും ജലനിരപ്പ് ഉയരുകയാണ്. വളപട്ടണം പുഴയിലും ഒപ്പം തന്നെ കുപ്പം പുഴയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. എല്ലാ മേഖലയിലും, അതായത് തീരദേശ മേഖലയിൽ മാത്രമല്ല മലയോര മേഖലയിലും എല്ലായിടങ്ങളിലും ആളുകൾ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. നാളെയും കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗനവാടി അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.